നമസ്കാരം, ഞാൻ Aryamol. ശ്രീ ഏഴാച്ചേരി രാമചന്ദ്രൻ്റെ നീലി എന്ന കവിതയാണ് ഞാനിന്നിവിടെ പാടാൻ പോകുന്നത്. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നു. കരിമ്പാറമേൽ ചിതറും അസ്ഥിഖണ്ഡങ്ങൾ, തലയോടുകൾ, കവിതയുടെ മുത്തു പൊട്ടിച്ചിതറിയൂർന്ന കിരണങ്ങൾ, പല്ലുകൾ, നഖങ്ങൾ, മലവേടക്കിടാത്തിയുടെ ചില്ലുവള ചൊല്ലി മുഴുമിക്കാത്ത ചിന്തുകൾ പറയുന്നു. കള്ളിയങ്കാട്ടെ കറുമ്പി നീ കവിതയുടെ മുന്നിലുരിയാടുക സമസ്തം. കളവരുത് കളവരുത് രാത്രിയുടെ പുത്രി. വേളിമല കഴുകിത്തുടച്ചു നരിമടകളിൽ കാടുവാഴുന്ന വനദേവതകൾ, പൈങ്കുനികൾ തോറും കൊളുത്തും വിളക്കുകൾ മുഴുവനും ഊതിക്കെടുത്തി മിഴി കവിയുന്ന ചോരയാൻ കളിമൺചരാതുകൾ നിറച്ചു കത്തിപ്പതും കാട്ടിൽ അകാല തൃക്കാർത്തിക തീർപ്പതും പുകയൂതിയൂതി പറപ്പിച്ചെരിക്കിൻ്റെ മറവിൽ മറയുന്നതും മായാമയേ നിന്റെ മംഗളവിഷാദങ്ങളല്ലേ. ഇടയച്ചെറുക്കൻ്റെ മുറ്റത്തു മുരളി കേട്ടറിയാതെ പൂക്കും അപൂർവ ചേമന്തിയെ ഇമ ചിമ്മിയെറിയുമൊരു മിന്നലാൽ കരിച്ചു വനമേറി മാപ്പുമാപ്പെന്നു വിതുമ്പി നീർമുകിലായി പറക്കുന്നൊരമൃതമാമ്പികൃതിയും നാഞ്ചി നാട്ടെ കറുത്താര്യൻ പുളയ്ക്കുന്ന ചേരിൽ മാണിക്യം തിരയും കഥനമോ. അവസാനമെന്തിനീ കള്ളിയങ്കാടിൻ്റെ വിഷനീലി മൗനം വെടിഞ്ഞു പേയും പുള്ളു മറുകുലയും അലിവു ഭാവിച്ചു ചിരിക്കുന്ന വഴിയരികിൽ വള്ളിയമ്മൻ നടയിൽ വന്നു നീ. പാർവതിപുരം കഴിഞ്ഞിത്തിരി നടക്കവേ പാതയോരത്തു ഞാൻ കണ്ടു. പാർവതിപുരം കഴിഞ്ഞിത്തിരി നടക്കവേ പാതയോരത്തു ഞാൻ കണ്ടു. എച്ചിലില നക്കിത്തുടയ്ക്കുന്ന കുന്തിയായി ഒക്കത്തിരുന്നു വാകീറുന്ന കർണനെ കൊത്താൻ വരും ബലിക്കാക്കയെ പായിച്ചു അർദ്ധനഗ്നാംഗിയായി പാണ്ടിക്കുറത്തിയായി ചീരാമനെ ഉടലിട്ടു നടത്തുന്ന പാവം കുരങ്ങാട്ടിയായി അമ്മ കൊത്തുന്ന വില്ലുപുറത്തെ ശിവകാമിയായി എന്നിൽ നിന്നൊഴിഞ്ഞുവോ കാന്താര തന്മതം. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കവിത പറയുന്നതും നേരോ? നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കവിത പറയുന്നതും നേരോ? ഇളയ പെരുമാക്കൾ ശിവരഞ്ജിനിയിൽ വിരിയിച്ചൊരടതാളവർണ്ണത്തിനൊപ്പിച്ച് ചുവടുവച്ചിളകിയാടാനുമ്മിണി തങ്കമാർക്കിടയിൽ വടവളകിയിൽ കണ്ട വഴിമുക്കരശിനിയിൽ കള്ളിമുൾ ചെളികളുടെ മറവിൽ മൃഗനയനി നിൻ കരുമനകൾ കരടികൾ കടിച്ചിഴക്കുന്നതും കണ്ട് കണ്ണേ മടങ്ങുക കണ്ണേ മടങ്ങുക എന്നാദി മാതുലൻ നെഞ്ച് പൊടിയും മട്ടു പാടിയത് മോർക്ക നീ. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നതും കവിത പറയുന്നതും കാറ്റു പറയുന്നതും കള്ളം. നന്ദി, നമസ്കാരം.